പുതുവർഷ ആഘോഷത്തിനായി കോട്ടയം വടവാതൂരിൽ 40 അടി പൊക്കമുള്ള പാപ്പാഞ്ഞിയെ ഒരുക്കിക്കഴിഞ്ഞു. കോട്ടയം വിജയപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കോട്ടയം കാർണിവലിലാണ് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. കൊച്ചിൻ കാർണിവലിനെ അനുസ്മരിക്കുന്ന രീതിയിലാണ് ഇത്തവണയും കോട്ടയം വിജയപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൂറ്റൻ പാപ്പാഞ്ഞിയെ ഒരുക്കിയിരിക്കുന്നത്. 40 അടി ഉയരമുള്ള കൂറ്റൻ പാപ്പാഞ്ഞിക്ക് ഡിസംബർ 31 അർദ്ധരാത്രിയോടെ തീകൊളുത്തി പുതുവർഷത്തെ വരവേൽക്കും.
വിജയപുരം പഞ്ചായത്തിന്റെ വിവിധ യുവജന ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ 3 വർഷമായി വടവാതൂർ മോസ്കോ ബണ്ട് റോഡിൽ വെച്ച് നമ്മൾ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന, എറണാകുളത്ത് മാത്രം കണ്ടിരുന്ന ആ ഒരു ആഘോഷ പരിപാടി വളരെ ഗംഭീരമായി തന്നെ നടത്തുവാൻ ഈ വർഷവും തീരുമാനിച്ചു. 31-ാം തീയതി വൈകിട്ട് വിവിധ കലാപരിപാടികളോട് കൂടിയുള്ള വെടിക്കെട്ട്, അതുപോലെ തന്നെ ഗാനമേള, DJ, വിവിധ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫുഡ് ഫെസ്റ്റ്, പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റും കൂടെ ഉൾപ്പെടുത്തി, കുടുംബശ്രീക്കാരെ ഉൾപ്പെടുത്തി അവരുടെ ഒരു ഫുഡ് ഫെസ്റ്റും ഒക്കെ നടത്തപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണ വലിയ ഒരു ജനസഞ്ചയം തന്നെ ഒഴുകിയെത്തിയിരുന്നു. ഈ പ്രാവശ്യം കൂടുതൽ ആളുകൾ എത്തുമെന്നുള്ള ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ വഴിയുടെ ഇരു സൈഡുകളിലും ബാരിക്കേഡുകൾ കെട്ടി, അതുപോലെ പോലീസിന്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 100 പേരടങ്ങുന്ന സന്നദ്ധ സേവകരെ നമ്മൾ കരുതിയിട്ടുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഫാമിലി സ്ത്രീകൾ, അവർക്കൊക്കെ 2000 കസേരകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വലിയ ഒരു ജനപിന്തുണയാണ് ഇതിന് ലഭിക്കുന്നത്. എറണാകുളത്തെ കാർണിവലിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പഞ്ചായത്തും യുവജന ക്ലബ്ബുകളും ഒക്കെ കൂടി വളരെ വിപുലമായ രീതിയിൽ ഈ വർഷവും നടത്തപ്പെടും.
വിജയപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കോട്ടയം കാർണിവൽ പുതുവർഷ ആഘോഷത്തിന് മാറ്റുകൂട്ടും. വടവാതൂർ മോസ്കോ ബണ്ട് റോഡിലെ മീന്തറയാറിന്റെ കരയിൽ വിസ്മയ കാഴ്ചകൾ ഇതിനോടകം ഒരുങ്ങിക്കഴിഞ്ഞു. കാർണിവലിന് നേതൃത്വം നൽകുന്നത് വിജയപുരം ഗ്രാമപഞ്ചായത്തും കോട്ടയം MLAയും ചേർന്ന സമിതിയാണ്. ഗാനമേളയും DJ പാർട്ടിയും ആകാശവിസ്മയവും ഭക്ഷ്യമേളയും ചേർന്ന് ഈ പുതുവർഷ ആഘോഷം അടിപൊളിയാക്കാനാണ് സമിതിയുടെ തീരുമാനം. News desk, Youtalk.